സ്നേഹിതരെ, ജീവിതയാത്രയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്ക് സ്വാഗതം. ഇന്നാകെ മാളുകളുടെ കാലമാണല്ലോ. മാ മാളുകളിൽ എത്തിയാൽ ഒരു കുടക്കീഴിൽ തന്നെ എല്ലാം തന്നെ ലഭിക്കും എന്നുള്ളതാണല്ലോ ഒരു ഹൈലൈറ്റ്. ഞങ്ങൾ ശ്രീ ഗംഗാനഗറിലെ മാളിലൊന്ന് സന്ദർശനം നടത്തി. കൊച്ചുമോൻ ഏറ്റവും മുകളിലെ നിലയിൽ പോകാനാണ് ഏറെ താല്പര്യം. അവിടെയാണ് പ്ലേ ഏരിയ. അതിനടുത്ത് തന്നെയാണ് ഫുഡ് കോർട്ടും. പിന്നെ പറയേണ്ടതില്ലല്ലോ, കാലമൊക്കെ മാറിയില്ലേ. കുഞ്ഞുങ്ങളുടെ ആഗ്രഹത്തിനാണല്ലോ മുൻതൂക്കം. ഞങ്ങൾ മാളിലൂടെ കുറേ ഗെയിംസൊക്കെ ആയി കറങ്ങി നടന്നു. അവർ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ കളികളിൽ ഏർപ്പെട്ടു. നമ്മൾ കണ്ടുകൊണ്ടൊക്കെ ആയിട്ട് അങ്ങനെ നടന്നു. ഈ ബമ്പർ car റേസിംഗ് അവിടെ കണ്ടപ്പോഴേ അതിൽ കയറണമെന്ന് കൊച്ചുമോൻ ഒരേ വാശി. പക്ഷേ എന്ത് ചെയ്യാം, ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല അതിൽ കയറാൻ. അതുകൊണ്ട് തന്നെ അവനെ ഒറ്റയ്ക്ക് കയറ്റാനും പറ്റാത്തതിനാൽ മക്കളെ എല്ലാം കൂടെ കൂടി നിർബന്ധിച്ച് അവർ അവർ മൂന്ന് മൂന്ന് വണ്ടിയിലായിട്ട് ആ മൂന്ന് കാറെടുത്ത് അങ്ങനെ യാത്ര. ആ കുറേ സമയം ഇടിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും തെറിപ്പിച്ചും ഒക്കെ ആയിട്ട് കുറേ യാത്ര ഞങ്ങളത് ആസ്വദിച്ചുകൊണ്ട് നിന്നു. പിന്നെ ഒരു കാര്യം, വിനോദങ്ങളിൽ ഏർപ്പെടുന്നതിന് പ്രായപരിധിയൊന്നും ഇല്ലല്ലോ. ഇങ്ങനെ അല്പസമയമെങ്കിലും എല്ലാം മറന്ന് കഴി കളിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ജോലിയുടെ ടെൻഷനും ബാക്കിയുള്ളതെല്ലാം മറന്ന് ആ കൊച്ചു കുട്ടികളുടെ നിലവാരത്തിലേക്ക് എത്തും. നമ്മൾ ആ മനസ്സ് ഫ്രഷായി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിനൊരവസരം കൂടിയായിട്ട് ഇതിനെ കണ്ടാൽ മതി. അപ്പോൾ എന്തായാലും അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു, ഞങ്ങൾ ഹാപ്പിയായി. കളികൾക്ക് ശേഷം ഇവിടെയുള്ള ഫുഡ് കോർട്ടിൽ നിന്നൊരു ലഘുഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ അവരെയും കൂട്ടി ഒരു ഔട്ടിങ്ങിനായി പോയി. അതായത് പുറത്തേക്കുള്ള കാഴ്ചകൾ കാണാനായിട്ട്. അത് നമ്മുടെ ഇഷ്ടത്തിനാണ് കേട്ടോ അങ്ങോട്ട് കൊണ്ടുപോയത്. നമുക്ക് ഈ പുല്ലും കാടും നദികളും ഒക്കെ കാണാൻ ഇഷ്ടമാണല്ലോ. അങ്ങനെ അങ്ങനെ എല്ലാവരും കൂടി കനാലിൻ്റെ തീരത്തെത്തി. ഈ കനാലാണ് കേട്ടോ മരുഭൂമിയെ വിളഭൂമിയാക്കി മാറ്റുന്നതിന് ശ്രീ ഗംഗാധരനെ സഹായിച്ച പ്രധാന canal. ഇത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ശ്രീ ഗംഗാധർ സിംഗ് ബഹാദൂർ എന്ന രാജാവാണ്. ഈ കനാലിൻ്റെ ഇരുവശവും ഇങ്ങനെ ധാരാളം മരങ്ങൾ നിൽക്കുന്നുണ്ട് കേട്ടോ.
മെയിൻ റോഡിന്റെ സ്ഥലത്ത് തന്നെയാണ്.
ഇതിനൊരു പ്രത്യേകതയുണ്ട് ഈ മരങ്ങൾക്കും.
നല്ല മരം. ഇത് മരുഭൂമിയിലെ പ്രത്യേകതരം മരമാണെന്നാ പറയുന്നത്. ഈ മരമെല്ലാം വേറെ എവിടെയും കാണൂല പോലും. ആ ഇല കണ്ടില്ലേ? ഈ സമയമാകുമ്പോഴത്തേക്ക് ഇലയെല്ലാം കൊഴിച്ച് അങ്ങനെ നിൽക്കുന്ന ഇല. ഇതിന്റെ ഇലയാണ് ഈ താഴെ വീണ് കൊഴിഞ്ഞ് കിടക്കുന്നത് ഈ ഈ സീസണിൽ. അതാ പറഞ്ഞേ, മുള്ളുണ്ട്. അതിന്റെ അധികം ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ.
മരുഭൂമിയിൽ ധാരാളമായി കണ്ടുവരുന്ന മരങ്ങളാണിവ. ഇവയിൽ കൂർത്ത ഇലകളാണുള്ളത്. ഇത് ബാഷ്പീകരണം മൂലം ജലനഷ്ടം കുറയ്ക്കാനും സഹായിക്കും. അതുപോലെ തന്നെ കൂർത്തതും നല്ല ബലമുള്ളതുമായ ധാരാളം മുള്ളുകളാൽ ഇവ നിറഞ്ഞിരിക്കുന്നത് കണ്ടോ. മരുഭൂമിയിലുള്ള ജീവികൾ ഇവയെ ആഹാരമാക്കാതിരിക്കുന്നതിനുള്ള പ്രത്യേകതകളാണ് ഇതെല്ലാം തന്നെ.
ഓ, അതുകൊണ്ട് ഒന്നും ഇല തിന്നരുതല്ലേ?
ഉണ്ടോ? ആ, വേറെ ഒന്നും ഇല തിന്നാതിരിക്കാൻ വേണ്ടി നിറയെ മുള്ളുകളാണ്. പിന്നെ വേനൽക്കാലം ആകുമ്പോഴത്തേക്കും, ഈ സമയമാകുമ്പോഴത്തേക്ക്, വേനലല്ല, ശൈത്യകാലം ആകുമ്പോഴത്തേക്കും ഇല മുഴുവൻ കൊഴിച്ച് താഴെ ഇല മുഴുവൻ കൊഴിയും. അപ്പോൾ ഉണങ്ങിയ മരം പോലെയാകും. അതാണ് ഇതിൻ്റെ പ്രത്യേകത, മരുഭൂമിയിലെ മാത്രം.
ആ കാണുന്ന ചെറിയ കൈത്തോടുകൾ കണ്ടോ? ഇത് അതുവഴിയാണ് ഈ കനാലിലെ വെള്ളം കൊണ്ടുപോകുന്ന കൃഷിയിടങ്ങളിലേക്ക്. അത് പല കൃഷിസ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകുന്നതിന് പ്രത്യേകം പ്രത്യേക സമയം അനുവദിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതനുസരിച്ച് കൃഷിയിടങ്ങളിലേക്ക് കർഷകർക്ക് വെള്ളം കൊണ്ടുപോകാനാകും. കനാലിൽ നിന്ന് വെട്ടിത്തിരിച്ച് കൊണ്ടുപോകുന്നതാണ്. അത് ഹൈവേ ആണ് കേട്ടോ ഈ കാണുന്നത്. വാഹനങ്ങളൊക്കെ പോകുന്നുണ്ടോ? അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ കനാലിലെ നമ്മൾ കാഴ്ചകൾ കാണാൻ ഇറങ്ങിയിരിക്കുന്നത്. ഈ ശ്രീനഗർ ശ്രീ ഗംഗാനഗറിൽ ധാരാളം കിനോ ഓറഞ്ചിൻ്റെ കൃഷിയുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതങ്ങനെ ഇപ്പം ഓറഞ്ചിനൊക്കെ ഇവിടെ വളരെ വിലക്കുറവാണ്. അപ്പോൾ പറിക്കാൻ പോലും ആളില്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അത് കുറേ ചീഞ്ഞതിനെയൊക്കെ കൊണ്ട് വിപണിയിൽ നിന്ന് മാർക്കറ്റിൽ നിന്നൊക്കെ കൊണ്ട് തള്ളിയേക്കുന്നതാണെന്ന് തോന്നി. കനാലിൻ്റെ ഭാഗത്ത് പശുക്കളൊക്കെ നിന്ന് ഇത് കഴിക്കുന്നുണ്ടായിരുന്നു. കുറേ നല്ലത് നോക്കിയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും പശുക്കൾ ഇങ്ങനത്തെയൊക്കെയാണ് തിന്നുന്നതെന്ന് തോന്നുന്നു. പുല്ലൊക്കെ കുറവല്ലേ, ഇപ്പോൾ ഈ വക സാധനങ്ങളൊക്കെ അവർ ആഹാരമാക്കുന്നുണ്ട്. മരുഭൂമിയിലൂടെ ഇത്തരമൊരു canal എന്ന ആശയം പ്രാവർത്തികമാക്കാൻ മുന്നിട്ടിറങ്ങിയ ബിക്കാനേറിലെ മഹാരാജാവ് ശ്രീ ഗംഗാ സിംഗ് ബഹാദൂറിനെ എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. തൻ്റെ നാടിനെ ഭക്ഷ്യക്ഷാമത്തിൽ നിന്നും കരകയറ്റി കാർഷിക വിളകൾ കൊണ്ട് സമ്പന്നമാക്കി തീർക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നിസ്സാര കാര്യമല്ലല്ലോ. മരുഭൂമിയിൽ പൊന്നു വിളയിക്കുന്ന കാഴ്ചയാണ് നമുക്കിന്ന് എവിടെ നോക്കിയാലും കാണാനാകുന്നത്. കടുക്, ഗോതമ്പ്, പേര, ആപ്പിൾ പെയർ, കരിമ്പ്, ഗോതമ്പ്, ആ കിനോവ് എന്നിങ്ങനെ നീണ്ടുപോകുന്നു കാർഷിക വിളകൾ. ശ്രീ ഗംഗാനഗറിൻ്റെ ചുറ്റുപാടും ഏതാണ്ട് പത്ത് കിലോമീറ്ററിനകം ധാരാളം carrot കൃഷിയിടങ്ങളാണ് ഉള്ളത്. ആ ഒരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. ഞങ്ങളെ ഫാമിലി എല്ലാവരുടെ ആദ്യമായിട്ടായിരിക്കുമല്ലോ നിങ്ങൾ കാണുന്നത്. ഇത് നമ്മുടെ ഇതാണ് ഞങ്ങളുടെ ഏഴ് പേരടങ്ങുന്ന കുടുംബം. പലർക്കും അറിയായിരിക്കും, അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പരിചയപ്പെടുത്തിയതാണ്.
പൂത്ത് നിൽക്കുന്ന കടുക് പാടവും ഗോതമ്പ്
ഞങ്ങളെല്ലാവരുടെ ഒത്തുകൂടുക എന്ന് പറഞ്ഞാൽ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്.
നല്ല ഭംഗിയാണ്. പൂ കായ ഉണ്ടായി തുടങ്ങിയിട്ടോ.
അപ്പോൾ എല്ലാവരും കൂടി ഒത്തുകൂടുന്ന സമയത്ത് ഇതേപോലുള്ള ഒരു ലൊക്കേഷനിലായിരിക്കില്ല കടുകുപാടവും അതുപോലുള്ള പ്രകൃതി ഭംഗിയൊന്നും കിട്ടണമെന്നില്ലല്ലോ. അതുകൊണ്ട് കിട്ടിയ ഈ അവസരത്തിൽ ഒരു സെൽഫി എടുക്കാമെന്നുള്ള തീരുമാനത്തിൽ ഞങ്ങളെല്ലാവരോടും കൂടി ചേർന്ന് ഒരു സെൽഫിയും കൂടി എടുക്കുകയാണ് ഇവിടെ നിന്ന്.
മത്സരമാണോ? Okay, fine.
കനാലിലിങ്ങനെ നല്ല രീതിയിൽ വെള്ളം ഒഴുകുന്നത് കണ്ടപ്പോഴേ കുട്ടിക്കാലമാണ് ഓർമ്മ വന്നത്. വെള്ളത്തിൽ കല്ലെറിഞ്ഞ് തവളച്ചാട്ടം ചാടിക്കുന്ന കളിയുമായി കുറച്ച് സമയം അങ്ങനെ ഞങ്ങളിതിൽ മത്സരിച്ചു. ഇനിയിപ്പോൾ നല്ലൊരു കാഴ്ച കാണിച്ചു തരാം. അതായത് നമ്മുടെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, carrot ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഈ കൃഷി ചെയ്യുന്ന carrot കൃഷിയിടത്തിൽ തന്നെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവരികയാണ് എന്നുള്ളതാണ്. കർഷകർ തന്നെ കഴുകി വൃത്തിയാക്കി വിപണിയിൽ എത്തിക്കുന്നു എന്നൊരു ധാരണയായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. ആ ധാരണയൊക്കെ തെറ്റാണ് എന്ന് തെളിയിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് ഞങ്ങൾ യാത്ര പോയത്.
ഇങ്ങനെ കൊണ്ടുവന്ന ക്യാരറ്റുകൾ യന്ത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഈ യന്ത്രത്തിൽ മോട്ടോർ ഘടിപ്പിച്ച വെള്ളം കനാലിൽ നിന്നും അടിച്ചെടുക്കുന്നുണ്ട്. അത് കറങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നിമിഷ നേരം കൊണ്ട് കഴുകി വൃത്തിയായി കിട്ടുകയാണ് ചെയ്യുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കിയെടുത്ത ക്യാരറ്റുകൾ സോർട്ട് ചെയ്യുന്നുണ്ട് ഇവരിവിടെ. കേട് വന്നതും പഴകിയതുമൊക്കെ തിരിഞ്ഞ് മാറ്റിക്കളയുന്നുണ്ട്. അതിനുശേഷമാണ് ഒരു ഏകദേശം ഒരേ വലുപ്പത്തിലുള്ളതെന്നുള്ള രീതിയിൽ അവർ പാക്കിംഗ് സെക്ഷനിലേക്ക് കൊണ്ടുപോകുന്ന ചാക്കുകളിലാക്കി അത് മാറ്റി വയ്ക്കുകയാണ് ചെയ്തു വിടുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിലൂടെ ഇങ്ങനെ കടന്നു വരുന്നത് കാണാൻ തന്നെ. ഇത് പിന്നെ ഒരു പ്രത്യേകത, അതിൻ്റെ കളറ് ശ്രദ്ധിച്ചോ? ഏകദേശം ഒരു ചുവപ്പ് കലർന്ന ക്യാരറ്റാണ്. നമ്മുടെ ഇവിടെയൊക്കെ കിട്ടുന്നത് മഞ്ഞയാണ്. തേക്കടി, ഊട്ടി ആ ഭാഗത്തൊക്കെ കൃഷി ചെയ്യുന്ന മഞ്ഞ ക്യാരറ്റാണ്. ഇത് ചുവപ്പ് നിറത്തിലുള്ള ക്യാരറ്റാണ്. ഇതിന് ടേസ്റ്റ് ഒരല്പം വ്യത്യാസമുണ്ട്, എന്നിരുന്നാലും നല്ല ഇത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ കഴിച്ചിട്ടുണ്ട്, നന്നായിട്ടുണ്ട് അതും. പക്ഷേ ആ വിള ആ ഇനത്തിലുള്ള വ്യത്യാസം മാത്രമാണ്. ആ ഇവിടെയും പശുവിൻ്റെ ആഹാരം carrot തന്നെയാണ് കേട്ടോ. ഇവിടെ ഉണ്ടോ നിന്ന് നല്ല രീതിയിൽ പശു ക്യാരറ്റിനെ ആഹാരമാക്കുന്നുണ്ട്. ഇത്തരം ധാരാളം യന്ത്രങ്ങൾ ഈ കനാലിൻ്റെ തീരത്ത് carrot കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്നുള്ള മോട്ടറിൻ്റെ സൗണ്ടാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. കനാലിൻ്റെ ഇരുവശങ്ങളിലും ഈ carrot washing യന്ത്രത്തിൻ്റെ സഹായത്താൽ carrot കഴുകുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ എല്ലാം. അതുപോലെ റോഡരികിലേക്ക് നോക്കിയാൽ ഇവിടെ നിന്ന് ഇവരുടെ നിന്ന് carrot വാങ്ങിക്കൊണ്ടുവന്ന് ചില്ലറ വിൽപ്പന നടത്തുന്നവരെയും കാണാം. രണ്ട് കിലോ പാക്കറ്റ്, അഞ്ച് കിലോ പാക്കറ്റ് അങ്ങനെയൊക്കെ ആയിട്ട്. അഞ്ച് കിലോ ക്യാരറ്റിന് വെറും അറുപത് രൂപ മാത്രമാണ് ഇവിടെ ഈടാക്കുന്നത്. അപ്പോൾ ഒരു കിലോ ക്യാരറ്റിൻ്റെ വില വെറും പന്ത്രണ്ട് രൂപ മാത്രമാണ്. ഇങ്ങനെ ചാക്കുകളിലാക്കിയതിന് ശേഷം അവരതിൻ്റെ മോൾഭാഗം ഇങ്ങനെ കുത്തി തയ്ക്കണുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ലോഡ് ചെയ്ത് വിടുന്നത്. ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. ഈ കനാലിൻ്റെ തീരത്തൊക്കെ മറുകരയിലൊക്കെ കണ്ടോ ധാരാളം വാഷിംഗ് carrot washing യന്ത്രങ്ങളാണ് കൊണ്ടിട്ടേക്കുന്നത്. അതിൻ്റെ സഹായത്താൽ കഴുകി വൃത്തിയാക്കി എടുക്കുന്നത്. അങ്ങനെ ഈ ഇതിനെ ഈ ഗംഗാ ശ്രീ ഗംഗാധരൻ്റെ ചുറ്റളവിൽ ഏകദേശം പത്ത് കിലോമീറ്ററോളം ഏരിയയിൽ carrot കൃഷി ധാരാളമായിട്ടുണ്ട്. അപ്പോൾ അതാണ് ശേഖരിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഈ കൃഷി അദ്ദേഹത്തിൻ്റെ ഇന്ത്യയുടെ നാനാഭാഗങ്ങളിലേക്ക് ഇവർ കയറ്റുമതി ചെയ്യുന്നു. ഈ carrot washing നടത്തുന്നതുകൊണ്ടാണ് കേട്ടോ ഈ കനാലിലെ വെള്ളം ഇങ്ങനെ കളറ് മാ മങ്ങിയിരിക്കുന്നത്. അതിലെ അഴുക്കൊക്കെ കൂടെ ക്യാരറ്റിലെ മണ്ണും അഴുക്കൊക്കെ കൂടിയാണ് ഈ ഒഴുകിപ്പോകുന്നത്. അതുകൊണ്ടാണ്. അപ്പോൾ എത്രമാത്രം carrot ചാക്കുകളാണ് ഇവിടെ അടുക്കി വെച്ചേക്കുന്നത് കണ്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. എത്രയോ പേരുടെ അധ്വാനമാണ്. ജോലി കഴിഞ്ഞ് കുറച്ച് പേര് ക്ഷീണിച്ചിരിക്കുന്നവരുണ്ട്, റെസ്റ്റ് എടുക്കുന്നവരുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ കുത്തി തേച്ചൊക്കെ വെച്ച് ഇനി ഇതിനെയാണ് വലിയ ലോഡ് കണ്ടെയ്നറിലൊക്കെ ആക്കി വിവിധ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്.
കൃഷിസ്ഥലം.
എല്ലാം എല്ലാം നല്ല സ്നേഹമുള്ള നല്ല സഹകരണമുള്ള മനുഷ്യരായിരുന്നു കേട്ടോ. നമ്മൾ ഫോട്ടോ ക്യാമറയൊക്കെ കണ്ട ഫോട്ടോ എടുത്തോളാൻ അവർ തന്നെ അങ്ങോട്ട് അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തോളാനൊക്കെയാണ് പറയുന്നത്.
പരുഷമായ പെരുമാറ്റം ഒന്നും കണ്ടില്ല. നല്ല രീതിയിലുള്ള ഇതായിരുന്നു. അതിനകത്തേക്ക് ഇടുന്ന ഭാഗമൊക്കെ കുറച്ച് ഉയരെയായിരുന്നു. എന്നിട്ട് പോലും അവരതിനെയൊക്കെ നിന്ന് ഇങ്ങോട്ട് വിളിച്ചാണ് ഇതൊക്കെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞ് കാണിച്ചത്. ഞങ്ങൾ അപ്പുറത്ത് വശത്ത് നിന്നാണ് ആദ്യം ഫോട്ടോ എടുത്തത്. അപ്പോൾ അവർക്ക് മനസ്സിലായി ഈ ഭാഗമൊന്നും കിട്ടൂല എന്ന്, carrot ഇട്ട് കൊടുക്കുന്ന ഭാഗം ആ കാണാൻ കിട്ടൂല എന്ന് മനസ്സിലായതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വിളിച്ച് ഇത് വീണ്ടും ഷൂട്ട് ചെയ്തോളാൻ പറയുകയായിരുന്നു. ഈ വാഹനത്തിൽ നിന്നാണ് carrot ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
canal വന്നതോടുകൂടി ഇവിടെ മുഴുവൻ കൃഷിയിടമായി മാറിയതാണ്.
അതിൻ്റെ പുറകിൽ കാണുന്ന ഒരു ബ്രിഡ്ജാണ് കേട്ടോ. ഇതിൻ്റെ പേരാണ് സിൽവർ ബ്രിഡ്ജ് എന്ന്.
മുഴുവൻ
ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. ഈ പരിസരത്ത് നിന്ന് നോക്കിയാൽ വൈകുന്നേരം അസ്തമയ സൂര്യനെ കാണാൻ നാളെ വളരെ മനോഹരമായിരിക്കും. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളോടൊന്ന് കണ്ടിട്ട് ആകാം ഇന്നത്തെ യാത്ര അവസാനിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ പാലത്തൂടെ ഒന്ന് നടക്കാം.
ആ കനാലിലാണ് നമ്മൾ അന്ന് പോയത്.
അങ്ങേറ്റത്തേക്ക് നോക്കിയേ, സൂര്യൻ ഏതാണ്ട് അസ്തമിക്കാറായിട്ടുണ്ട്. ഒരുപാട് പേര് സാധാരണ തന്നെ ഈ നാട്ടുകാരും അല്ലാത്തവരും ഒക്കെ ടൂറിസ്റ്റുകളും ഒക്കെ ഇവിടെ വന്ന് ഈ അസ്തമയ സൂര്യൻ്റെ ഭംഗി ആസ്വദിക്കുന്ന സ്ഥിരം കാഴ്ചയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്ന് അതൊന്ന് ആസ്വദിച്ച് കളയാം. അതിലെ അങ്ങ് കുറച്ച് ഈ പാലത്തോട് നടക്കുമ്പോൾ തന്നെ ഒരു ചെറിയ കുലുക്കം അനുഭവപ്പെടുന്നുണ്ട്. മുഴുവൻ ഈ കമ്പി ഇങ്ങനെ ആയിട്ടുള്ളതാണ്. അപ്പോൾ സിൽവർ ബ്രിഡ്ജ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത് തന്നെ. അങ്ങേ അറ്റത്ത് നമ്മൾ ഈ കന്യാകുമാരിയൊക്കെ പോയി നിന്ന് അസ്തമയം കാണുന്ന അതേ അതേ ഒരു ഫീലാണ് കുറച്ചുകൂടെ അങ്ങെത്തിക്കഴിഞ്ഞാൽ. വളരെ മനോഹരമാണ് ഇവിടെ നിന്നുള്ള ദൃശ്യം കാണാൻ. അപ്പോൾ ഇന്ന് ഈ അസ്തമയ സൂര്യൻ്റെയൊക്കെ ഭംഗിയൊക്കെ കണ്ട് ഇവിടുത്തെ കാഴ്ച നമ്മളിവിടെ അവസാനിപ്പിക്കാം. തുടർന്നും മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം. അപ്പോൾ നിങ്ങളത് സപ്പോർട്ട് തുടർന്നുകൊണ്ടാവണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് bye bye, thank you.